ഓണമായി, ഓണത്തിരക്കായി. സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്താൽ ഫുൾ ഓഫ് ഓണം മാത്രം. നമ്മളായിട്ട് ഇനി എന്തിനാ കുറയ്ക്കണേ? റോസ് ഗോൾഡ് ടിഷ്യൂ സാരിയിൽ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന രണ്ട് ടൈപ്പ് ബ്ലൗസസിന്റെ പാറ്റേൺസ് ഞാൻ കാണിച്ചു തരാം. വീഡിയോ മുഴുവൻ കാണണം കേട്ടോ, ഒരു സർപ്രൈസ് ഉണ്ട്. വീഡിയോ മുഴുവൻ കാണാനുള്ള ഒരു ട്രിക്കൊന്നും അല്ല, ശരിക്കും ഉണ്ട് സർപ്രൈസ്. റോസ് ഗോൾഡ് ടിഷ്യൂ സാരിയിൽ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന ഫസ്റ്റ് പാറ്റേണിൽ വരുന്ന ബ്ലൗസ് ടിഷ്യൂവിന്റെ മെറ്റീരിയലിൽ തന്നെയാണ്. അതിൽ സിൽവർ വീവിങ്സും കൂടി വന്നേക്കുന്ന കാരണം കൊണ്ട് നല്ലൊരു ഷൈനിങ്ങും ഈ ഒരു സാരിക്ക് നല്ല മാച്ചിങ് ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ മിനിമൽ ആയിട്ടുള്ള വർക്കുകൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. സ്ലീവിന്റെ എൻഡിലും അതുപോലെ തന്നെ നമ്മൾ സാരി ഉടുത്താൽ കാണുന്ന പോർഷനിൽ മാത്രം, അതായത് ഫ്രണ്ടിൽ നമ്മുടെ ഷോൾഡർ പീസിന്റെ ആ ഭാഗത്തും ബാക്കിൽ നമ്മൾ ഷോൾഡേഴ്സിന്റെ അവിടെ ഒന്നും നമ്മൾ കൊടുത്തിട്ടില്ല, താഴെയുള്ള ഒരു ഭാഗത്ത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് സാറ്റനിൽ വരുന്ന ഒരു ബ്ലൗസ് ആണ്. സാറ്റനിൽ തന്നെ നമുക്കൊരു പർപ്പിൾ ഷെയ്ഡിൽ നല്ലൊരു ബ്രൈറ്റ് കളറിൽ നമുക്കിത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇതിൽ ചെറിയ സ്റ്റോൺ വർക്ക്സാണ് കൊടുത്തേക്കുന്നത്. മിനിമൽ ആയിട്ടുള്ള വർക്ക് തന്നെയാണ്, സ്റ്റോൺ വർക്ക്സ് ആണ്. നമ്മൾ പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ആ പഫ് സ്ലീവിന്റെ താഴെ കൊടുത്തേക്കുന്ന ഒരു പോർഷനിലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിന്റെ സർപ്രൈസ് എന്താണെന്നല്ലേ, ഇതൾ ബൈ ബി ബി എസ് കഴിഞ്ഞ ദിവസം ലോഞ്ച് ചെയ്ത വരെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. സോ ഈ ഒരു ഡിസൈനിൽ തന്നെ വരുന്ന ഒരു ഇയർ റിങ്സ് നമുക്ക് ഇതിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്നത് ഇതിന്റെ കൂടെ തന്നെ അവൈലബിൾ ആണ്. ഇതെല്ലാം കസ്റ്റമൈസബിൾ ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാലും ഞാൻ ഒന്നും കൂടി എടുത്ത് പറയാണ്, കളറും മെഷർമെന്റ്സും ഡിസൈൻസും എല്ലാം നമുക്ക് കസ്റ്റമൈസബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസിനും ഓർഡേഴ്സിനായിട്ട് നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി.